Nilavum Nakshathrom ചാനലിൻ്റെ പുതിയ ഫാമിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇപ്പോഴത്തെ ടൈം ഭയങ്കര ചൂട് സമയമാണ്. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവും, കുറച്ചെങ്കിലും എണ്ണത്തിൽ 5-6 കോഴികളെങ്കിലും വളർത്തുന്ന വീടുകൾ ഒത്തിരി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണണം. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഭയങ്കര ചൂട് സമയമാണ്. മിക്ക വീടുകളിലും ഈ BV380 കോഴി അങ്ങനെ ഉള്ള കോഴികളാണ് കൂടുതൽ നമ്മൾ വീട്ടമ്മമാർ ചൂസ് ചെയ്യുന്നത്. വീട്ടാവശ്യത്തിനൊരു 10 കോഴിയൊക്കെ വളർത്തുന്നവർ അങ്ങനെയുള്ള കൂടുകളിൽ അടച്ചിട്ട് വളർത്താനാണ് മാക്സിമം നോക്കുന്നത്. അങ്ങനെയുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ചൂടാണ്. ഷീറ്റാണ് അതിൻ്റെ മുകളിൽ യൂസ് ചെയ്തേക്കുന്നത്. ചൂട് സഹിക്കാൻ വയ്യാതെ നമ്മൾ ഒത്തിരി ഇപ്പോൾ എടുത്ത് കേൾക്കുന്നുണ്ട്, കോഴികൾ ചത്തു പോകുന്നത് നമ്മൾ അറിയുന്നുണ്ട്, ഈ ചൂട് സഹിക്കാൻ വയ്യാതെ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം, ചണച്ചാക്ക് കിട്ടും, റേഷൻ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ ചാക്ക് കിട്ടും, ചണച്ചാക്ക്. അത് നനച്ച് നമ്മൾ ഷീറ്റിൻ്റെ മണ്ടയിൽ ഇട്ട് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് അത്ര ചൂടേക്കത്തില്ല. ഇല്ലേ അവർക്ക് ചൂട് താങ്ങാൻ, നമ്മൾ എത്ര ഫുഡ് കൊടുത്താലും എത്ര വെള്ളം കൊടുത്താലും ഈ ചൂട് താങ്ങാൻ വയ്യാതെ അവർ ചത്തുപോകുന്നൊരു പ്രശ്നം ഇപ്പോൾ ഒത്തിരി കേൾക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ കേട്ടിട്ടുണ്ട് 4 കോഴി ചത്തുപോകുന്നത്. ഫുഡ് കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, നല്ല കൂട്, പുറത്ത് വിടുന്നില്ല, പക്ഷേ ചൂട് സഹിക്കാൻ വയ്യാതെ അങ്ങനെ കുറച്ച് കോഴികൾ ചത്തുപോയതായിട്ട് കേട്ടു കേട്ടോ. വേറെ അസുഖങ്ങളൊന്നും ആയിട്ടല്ല അത് ചത്തുപോയത്, അതിന് ഈ ചൂട് സഹിക്കാൻ വയ്യാതാണ് അത് ഇങ്ങനെ ഡെത്ത് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ കോഴിയെ ഞാൻ തുറന്ന് വിട്ടാൽ വളർത്തുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇതിനുള്ള സൗകര്യം ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഫെൻസ് അടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം, എൻ്റെ ഫെൻസിങ്ങിൻ്റെ ഇത് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് കോമ്പൗണ്ട് ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഫെൻസിങ് നെറ്റൊക്കെ അടിച്ചിട്ട് കോഴികളെ ഇടാറുണ്ട്. അപ്പോൾ അതാകുമ്പോൾ പുറത്ത് പോകത്തില്ല, എന്നിട്ട് കൂട്ടിലോട്ടിട്ട് അതിന് ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല, ഇച്ചിരി ഓപ്പണായിട്ട് നടക്കുകയും ചെയ്യാം. പക്ഷേ ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. 3 ടൈപ്സ് കിട്ടും കേട്ടോ ഈ ഫെൻസിങ് നെറ്റ്. ഇത് ഏറ്റവും കട്ടി കൂടുതൽ, നമ്മൾ പിള്ളേരൊക്കെ വലിഞ്ഞ് കയറിയാൽ പോലും ഈ നെറ്റ് പോകത്തില്ല. അപ്പോൾ ഇത്തിരി കോസ്റ്റ്ലിയായ സംഭവമാണ്. ഇത് കുറഞ്ഞ കുറഞ്ഞ നെറ്റും കിട്ടും. കോഴികളൊക്കെ ആകുമ്പം അത് മതിയാവും. അതൊക്കെ അങ്ങനെ വളർത്തുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ ഫെൻസിങ് നെറ്റ് ഉപയോഗിക്കാൻ എല്ലാവർക്കും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ വല കിട്ടും. ആ വല വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ റോളായിട്ട് കിട്ടുവാണെങ്കിൽ 4 തൂണടിക്കുവാണെങ്കിൽ ഈ വല 4 സൈഡിലും കെട്ടിയിട്ടാൽ നമുക്ക് ഈസി ആയിട്ട്, ഇപ്പോൾ ഇവിടെ വരെ ഫെൻസ് ഉള്ളെങ്കിലും ചില കോഴികൾ ഇതിൻ്റെ മണ്ടേ കൂടെ ചാടും. അപ്പോൾ നമുക്ക് മറ്റുള്ള അയൽവക്കത്തുള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി ഗ്യാപ്പുള്ളിടത്ത് ഇങ്ങനെ വല കെട്ടിയേക്കുന്നത്. അതുപോലെ ഗ്രീൻ ഷീറ്റ് വലിച്ച് കെട്ടിയേക്കുന്നത് വെയിൽ ഒട്ടും അവർക്ക് താങ്ങാൻ പറ്റത്തില്ല ഈ സമയം, അത്രയും നമുക്ക് പോലും പറ്റത്തില്ല, പിന്നെ കോഴികളുടെ കാര്യം പറയണോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഗ്രീൻ ഷീറ്റൊക്കെ അടിച്ച് കെട്ടിയേക്കുന്നത്. അതുപോലെ പറ്റുമെങ്കിൽ ഇതുപോലെ വള്ളികളൊക്കെ, ഇത് ഫാഷൻ ഫ്രൂട്ടും മുന്തിരിയൊക്കെയാണ് ഇവിടെ പടർത്തിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കോഴികളെ നമുക്ക് ഈ ചൂടിൽ നിന്ന് കുറച്ചൊക്കെ സംരക്ഷിക്കാൻ പറ്റും. പിന്നുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഫുഡിൻ്റെ കാര്യമാണ്. ഞാനിവിടെ അധികം എക്സ്പെൻസീവ് അധികം ചിലവാക്കാതെയാണ് ഞാൻ എൻ്റെ കോഴികളെ വളർത്തിക്കൊണ്ട് പോകുന്നത്. മാക്സിമം ചിലവ് ചുരുക്കിയാണ് എൻ്റെ കോഴികളെ ഞാൻ വളർത്തിക്കൊണ്ട് പോകുന്നത്.
ഈ ചൂട് സമയത്ത് നമ്മൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയ ഫുഡ് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ഞാൻ പുറത്തുനിന്നുള്ള ഫുഡല്ല, നമ്മൾ അരിയും ഗോതമ്പും അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ മെയിനായിട്ട് കുറച്ച് പച്ചിലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു കാരണവശാലും നിങ്ങൾ മുടക്കരുത്. എത്ര കൂടിയ ഫുഡ് വാങ്ങിച്ച് കൊടുത്താലും ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഒരു നേരം കോഴിത്തീറ്റയായിട്ട് ഈ ഇലകൾ മാത്രം കൊടുത്തേച്ചാൽ മതി. അതുപോലെ തന്നെ കോഴിക്കൂടിൻ്റെ അകവും ഇച്ചിരി നോക്കണം കേട്ടോ. ഈ ചൂട് സമയമാണ്. ഈ വെള്ളം എൻ്റെ കൂടുകളിലൊക്കെ ഞാൻ അധികം വെള്ളം ഈർപ്പം ഒന്നും വരാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. അർക്കപ്പൊടിയുടെ ചീളാണ് ഇട്ടേക്കുന്നത്. അത് ഒരാഴ്ച കൂടുമ്പോൾ അത് ഇളക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം അകത്ത് വെച്ച് കൊടുക്കാറില്ല. ഇൻ കേസ് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഫംഗസും ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വന്ന് കോഴികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് വളർത്തുമ്പം മാക്സിമം ഒരു 1.5 മാസമൊക്കെ ഉള്ളതിനെയായിരിക്കും നമ്മളെടുത്ത് വളർത്തുന്നത്. അട വെച്ച് വിരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാതെ എടുത്ത് വളർത്തുന്നവരാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ള ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ കൊച്ചിലെ തൊട്ടേ അതിനെ ഈ ഇലകൾ കൊടുത്ത് ശീലിപ്പിക്കണം. അരിഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ വാഴയിലയായാലും അധികം മൂക്കാത്ത വാഴയിലയായാലും അതുപോലെ പപ്പായയുടെ ഇല ഇങ്ങനെയുള്ളതൊക്കെ കെട്ടിയിട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ കൊത്തി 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 തിന്ന് ശീലിക്കും. ഇപ്പം എൻ്റെ കൊടികളെല്ലാം ഞാൻ ലീഫ് ഒന്നും അരിഞ്ഞു വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല, എല്ലാം ഇട്ട് കൊടുക്കും. അത് തണ്ട് കട്ടിയുള്ള തണ്ടൊഴികെ ബാക്കി എല്ലാം തിന്ന് തീർക്കും, ഒന്നും അത് വേസ്റ്റ് ആക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം. മാത്രമല്ല അതിൻ്റെ ഫുഡിൽ ഒരു നേരം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇലകൾ തന്നെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. തീറ്റ ചിലവ് ഒത്തിരി കുറയ്ക്കാൻ വേണ്ടി പറ്റും. കുറച്ച് കോഴികളെ വളർത്തുന്നവരാണെങ്കിൽ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ കിച്ചൺ വേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഉഗ്രം പ്രോട്ടീൻ റിച്ച് ഫുഡ് നമ്മുടെ കോഴികൾക്ക് വീക്ക്ലി വൺസ് കൊടുക്കാൻ പറ്റും. യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കോഴികളുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് BSF larva, black soldier fly. അതിൻ്റെ ലാർവ നമുക്ക് അതിൻ്റെ തീറ്റയിൽ ഉൾപ്പെടുത്താം. നമ്മൾ പുറത്തു നിന്നൊക്കെ അതിനെ വാങ്ങിക്കാൻ കിട്ടും, ഭയങ്കര കോസ്റ്റ്ലിയാണ്. നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് കോഴികളെ വളർത്തുന്നവരാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റ് മാത്രം മതി ഇത് റെഡിയാക്കാൻ. അതല്ല കുറച്ച് ക്വാണ്ടിറ്റി, ഇപ്പം എനിക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ പച്ചക്കറി കടകളിൽ നിന്നും അതുപോലെ അടുത്ത ഷോപ്പുകളൊക്കെ ഉണ്ട്, അല്ലെ ഹോട്ടലുകളൊക്കെ ഉണ്ട്, അവിടുത്തെ വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ എടുത്ത് ഞാൻ ശേഖരിച്ച് ഇത് റെഡിയാക്കാറുണ്ട്. ഇത് നമ്മുടെ ബയോബിന്നിന് വേണ്ടി തന്നിരിക്കുന്ന സംഭവമായിരുന്നു കേട്ടോ. ഇത് ഞാനിപ്പം നമ്മുടെ കോഴികൾക്കുള്ള ഫുഡ് ഉണ്ടാക്കാനും മൂന്ന്, എന്താ പറയുന്നത്, ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്ന പോലെ ഫസ്റ്റ് ഓഫ് ഓൾ കോഴികൾക്കുള്ള ഫുഡ്, നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ് ഇതിൻ്റെ അകത്തുണ്ട്. രണ്ടാമത് അതിന് നമ്മുടെ കമ്പോസ്റ്റ് വളം കിട്ടും. മൂന്നാമതായിട്ട് ഇതാണ്ട് ഉഗ്രൻ ജൈവ സ്ലറി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് സംഭവം നമുക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അതിനകത്ത് ഇതിപ്പോൾ ഒരാഴ്ചയായി നമ്മുടെ വേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ അകത്തുണ്ടായിരിക്കുന്ന ലാർവകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇഷ്ടം പോലെ ലാർവകൾ ഇതിൻ്റെ അകത്ത് ഫോം ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ലാർവ ഇതിനകത്ത് ഫോം ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളിത് വേർതിരിച്ചെടുക്കുന്നതെന്ന്. ഇതിപ്പം ഒരു 2 ദിവസത്തെ വേസ്റ്റ് ഇട്ടതാണ്. ഇഷ്ടംപോലെ ലാർവകൾ ഇതിനകത്ത് ഫോം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ലാർവകളെ വേർതിരിച്ചെടുക്കും. ബാക്കിയുള്ള കമ്പോസ്റ്റ് നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയിട്ട് അത് ചെടികൾക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ഉണ്ടാകുന്ന ഈ സ്ലറി, ഇവിടെ വെജിറ്റബിൾസ് ഉണ്ട് എനിക്ക് നല്ല സൂപ്പറായിട്ട് സ്ലറി ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് പച്ചക്കറികൾക്കും ഇട്ട് കൊടുക്കും. ഇതിപ്പം ഞാനിപ്പം നമ്മുടെ ബയോബിന് ആണ് ഇതിനകത്ത് എടുത്ത് വെച്ചേക്കുന്നത്. അതല്ല, ഇച്ചിരി വിസ്താരമുള്ള ഒരു ബേസിനായാലും മതി. അടിയിലായിട്ട് കുറച്ച് ദ്വാരം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലൊരു പാത്രം വെച്ച് കൊടുക്കണം. സ്ലറി അതിനകത്ത് പോവുകയും ചെയ്യും, നമുക്ക് വേണ്ടതെല്ലാം ഇതിനകത്ത് കിട്ടുകയും ചെയ്യും. അപ്പം മാക്സിമം എല്ലാ വീട്ടമ്മമാരും നമ്മളെപ്പോലുള്ള ചെറുതായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിലും ഇങ്ങനെ ഇത് യൂസ് ചെയ്യണം. നല്ലൊരു ഐഡിയ ആണ്. ഒരു രണ്ട് മൂന്ന് പാത്രത്തിൽ നമ്മൾ ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം കഴിയുമ്പോൾ നമ്മൾ അടുത്തത് എടുക്കാവുന്ന രീതിയിൽ അങ്ങനെ വേണം. ഇപ്പോൾ വീക്ക്ലി വൺസ് നമുക്കിത് കോഴികൾക്ക് കൊടുക്കാൻ പറ്റും. നല്ല ഗുണമാണ്. പുറത്തുനിന്ന് പൈസ അധികം ഒന്നും ചിലവാക്കാതെ നമുക്കിഷ്ടംപോലെ കോഴി മുട്ട കിട്ടാനൊക്കെ, അതുപോലെ എന്താ പറയുന്നത്, പ്രോട്ടീൻ റിച്ച് നമ്മൾ ഈ വാങ്ങുന്ന എന്താ പറയുന്നത് ലെയറും നാഷണേക്കാളും ഒക്കെ നല്ല ഒന്നാന്തരം സംഭവമാണ് ഇത് കൊടുക്കുന്നുണ്ട് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് എല്ലാ വേസ്റ്റും ഇടാം. ഏറ്റവും മെയിനായിട്ട് ഇപ്പോൾ ചക്ക സീസണാണ് കണ്ടോ. ചക്കയുടെ മടൽ കുരു മാറ്റിയിട്ട് മടലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ, കൂഴച്ചക്കയൊക്കെ ഇപ്പോൾ അതേ ആൾക്കാർ യൂസ് ചെയ്യാറില്ല, അതൊക്കെ പഴുത്തത് ആ കുരു കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റായി കിട്ടും കേട്ടോ. ഞാനത് ഇറച്ചിയുടെ മീൻ്റെ അങ്ങനത്തെ വേസ്റ്റൊന്നും ഇടാറില്ല, വെജിറ്റബിൾസിൻ്റെ മാത്രമേ ഇതിനകത്ത് ഇടാറുള്ളൂ കേട്ടോ. കാരണം യാതൊരു സ്മെല്ലോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഒരു തണലത്ത് ഇത് കീപ്പ് ചെയ്താൽ മതി. ഈ ലാർവ സെപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ഒത്തിരി ആയിപ്പോയാൽ ഒത്തിരി ലെന്തി ആയിപ്പോവും വീഡിയോ. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഈസി ആയിട്ട് നമുക്ക് അത് ലാർവ എന്താ എടുക്കാൻ പറ്റും, സെപ്പറേറ്റ് എടുക്കാൻ പറ്റും. അത് നെക്സ്റ്റ് ഇതിപ്പോൾ ഈ ലാർവ ഞാൻ എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉള്ളത് കോഴികൾക്ക് കൊടുക്കുന്ന ഇലകളെ പറ്റി അത് കാണിച്ചു തരാം. നമ്മളിവിടെ കൊടുക്കുന്ന ഇലകളെന്ന് പറഞ്ഞാൽ ഒന്ന് പപ്പായയുടെ ഇല, ഇത് ചേമ്പലയാണ്, അറിയാമല്ലോ, കുളച്ചേമ്പിൻ്റെ ഇലയാണ്. ഇത് ഇത്രയും ബെസ്റ്റ് സാധനമല്ല കോഴി കൊടുക്കാൻ. ഇത് ഡെയിലി കോഴികൾക്ക് കൊടുക്കുക, അരിഞ്ഞ് നമ്മുടെ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴി ഡെയിലി മുട്ടയിടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ വാഴയില, പിന്നെ ഇങ്ങനൊരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കൊടങ്ങൽ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതൊക്കെ കോഴിയുടെ തീറ്റയിൽ ഉൾപ്പെടുത്തിയാൽ കോഴികൾക്ക് യാതൊരുവിധ അസുഖവും വരത്തില്ല. പ്രകൃതിയിൽ നിന്നുള്ള നല്ല ഒന്നാന്തരം പച്ചമരുന്നാണിത്. ഇതൊക്കെ നമ്മൾ അരിഞ്ഞ് ഇപ്പം എന്താ പറയുന്നത്, തവിട് കൊടുക്കുന്നവരാണെങ്കിൽ തവിടിലൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും ഇച്ചിരി വെറ്റിലയുണ്ടല്ലോ, വെറ്റില, അതുപോലെ പച്ചമഞ്ഞൾ, അതുപോലെ വേപ്പില, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടി കോഴിക്ക് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, കാരണം ഇതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ വീണ്ട താമസമേ ഉള്ളൂ, അതുപോലെ അത് തിന്നു തീർക്കും. കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സംഭവങ്ങളെങ്കിലും നിങ്ങൾ തീറ്റയിൽ ഉൾപ്പെടും. പിന്നെ എന്ത് പച്ച പുല്ലുകൾ എന്തും പൊച്ചകൾ എന്തും കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നേരം നമ്മൾ അരിയോ ഗോതമ്പോ അതുപോലെ മിച്ചം വരുന്ന ചോറുകളോ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ച സമയത്ത് ദാ ഇങ്ങനെയുള്ള സംഭവം കൊടുത്തു നോക്കാം. ഇതിപ്പോൾ ഉച്ച സമയമാണ്, ഞാനത് കൊടുത്ത് കാണിക്കാം കേട്ടോ. അവരുടെ ആ ആക്രാന്തവും കഴുപ്പും ഒന്ന് കണ്ടു നോക്കണേ.
ഇത് ഒരു ഇലയില്ലാതെ മൊത്തം ഇവർ കഴിച്ച് നിൽക്കും. വാഴയില എന്നല്ല, ചേമ്പില എന്നല്ല. ഈ ചേമ്പിലയുടെ ഈ അതിൻ്റെ ആ നീര് നമ്മുടെ കയ്യിൽ വീഴില്ല, കാരണം വെച്ചാൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ് കേട്ടോ. അത് തണ്ടോടെ തന്നെ നമ്മൾ അടർത്തിയെടുത്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മതി, അത് കൊത്തി കഴിച്ചോളും കേട്ടോ. അത് തീറ്റയിൽ ഉൾപ്പെടുത്തുന്നത് ബെസ്റ്റാണ് കേട്ടോ. അതുപോലെ വേപ്പില മാത്രം ഇത് കൊത്തി തിന്നാൻ പാടായിരിക്കും. വേപ്പിലയും മഞ്ഞളും ഇച്ചിരി എന്താ പറയുന്നത് ഇതുണ്ടല്ലോ വെറ്റില, ഇത് മൂന്നെണ്ണം അവിടെ നിന്ന് അരച്ച് നമ്മൾ തീറ്റയ്ക്കകത്തിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പാടായിരിക്കും കേട്ടോ. അത് വീക്ക്ലി വൺസ് എങ്കിലും, ആഴ്ച ഒരിക്കലെങ്കിലും അങ്ങനെ കൊടുക്കണം. പിന്നെ ചക്ക, അത് നമുക്ക് കൊടുക്കാം കേട്ടോ. ചക്ക പഴുത്തതായാലും പച്ചയായാലും ഇപ്പോൾ ചക്ക കുരുവാണെങ്കിൽ പോലും അത് ഇച്ചിരി ഉണക്കി പൊടിച്ച് അതും തീറ്റയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാം ഒരു സാധനം നമ്മൾ പാഴിക്കളയാതെ എല്ലാം ഇങ്ങനെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മുട്ട ഉൽപ്പാദനം നന്നായിട്ട് കിട്ടും. ക്യാമറ കാണുന്നത് ഇവർക്ക് ഇഷ്ടമല്ല, അതാണ് ഈ ബഹളം വെക്കുന്നത്. ഇല്ല തീറ്റ കൊടുക്കുമ്പോൾ ആദ്യം ഇറങ്ങി വരുന്നത് ഇവരായിരിക്കും. വേണ്ട വേണ്ട, ഞാൻ ഇപ്പോൾ പൊക്കോളാം, ക്യാമറ മാറ്റാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങൾ കോഴിയെ വളർത്തുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് ഇഷ്ടംപോലെ വരുമാനം, നന്നായിട്ടൊരു വരുമാനം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതല്ലാതെ പുറത്തും തന്നെ ഫുഡ് കൊടുത്ത് വളർത്തുക. എന്നോടിപ്പം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എന്നോടൊരു ചേട്ടൻ ഒന്ന് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ കോഴിയെ വളർത്തിയാൽ ലാഭകരമാണോ എന്ന്. ഞാൻ ഈ പറയുന്ന പോലെ ഇങ്ങനെ ചെയ്യുവാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോഴി വളർത്തലും താറാവ് വളർത്തലും അതുപോലെ ടർക്കികൾ അവന്മാരെയൊക്കെ വളർത്തിയാൽ നമുക്ക് നല്ലതായിട്ട് പൈസ കുറച്ച് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുകയാണ്. നെക്സ്റ്റ് വീഡിയോയിലാണെങ്കിൽ നമ്മൾ കോഴികളെ ഈ ചൂട് കാലത്ത് ഇതാടെ ഇരിക്കുന്ന കണ്ടോ കോഴി, അത് ഏകദേശം ഒരു 10-15 ദിവസം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വെക്കുക, ഈ ചൂട് സമയത്ത് അടയൊക്കെ വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.